എന്നാൽ അടിയന്തര പ്രമേയം എന്ന നിലയിൽ കൊണ്ടുവന്ന ജനങ്ങൾക്ക് താല്പര്യമുള്ള ചർച്ച ചെയ്യാൻ പറ്റുന്ന വിഷയം എന്നുള്ള നിലയിൽ തുടർച്ചയായിട്ട് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യുന്നതിന് കേരള അസംബ്ലി തയ്യാറായി എന്നുള്ളത് ജനാധിപത്യപരമായ കീഴ്വഴക്കത്തിൽ ഒരു പുതിയ അധ്യായമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി തെറ്റായ കഥകൾ പ്രചരിപ്പിച്ച് ജനങ്ങളിൽ അതൃപ്തി ഉണ്ടാക്കാമെന്നായിരുന്നു UDFന്റെ ധാരണ. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള സംവാദങ്ങളിലും ചർച്ചകളിലും അവർ തകർന്ന് തരിപ്പണമാവുന്ന ചിത്രം രാജ്യം കാണുകയായിരുന്നു എന്നുള്ളതാണ് ഈ പ്രമേയ ചർച്ചയിലൂടെ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അപ്പോൾ സ്വാഭാവികമായിട്ടും UDF ഉയർത്തുന്ന തെറ്റായ സമീപനങ്ങളെയും നിലപാടുകളെയും തുറന്നു തീർക്കാനും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഈ പ്രമേയങ്ങളിലൂടെ അതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചയിലൂടെ സാധിച്ചു എന്നുള്ളതാണ് വളരെ ശരിയായ പാർലമെന്ററി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കാണാൻ കഴിഞ്ഞ രീതി. യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് ഗവൺമെന്റിനെതിരായിട്ട് അവതരിപ്പിക്കാനുള്ള വിഷയ ദാരിദ്ര്യം നല്ലതുപോലെ അനുഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.